വക്രതയുള്ളവനാണിപ്പോ. തൽക്കാലത്തേക്ക് അദ്ദേഹത്തിന് ആ ഒരു ഭാവമാണ് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പും പിമ്പും ഇതുപോലെ ആയിട്ടില്ല ആള്. ബാക്കിയുള്ള അർജുനനെ നമ്മൾ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള ഏതവസരത്തിലും അർജുനൻ ഒരിക്കലും ഇതുപോലെ വക്രനായിട്ടില്ല. അപ്പൊ ഇപ്പൊ തൽക്കാലം അർജുനന്റെ വ്യക്തിത്വത്തിന് ബാധിച്ച ഒരു വക്രതയാണ്, ഒരു ഒരു എന്താ പറയുക, ഗ്രഹണം ബാധിച്ച പോലെയുള്ള ഒരു അവസ്ഥയാണ്, ഒരു കഷ്ടകാലമാണ്. ഇതിനെ ഒന്ന് തിരുത്തിയാൽ അർജുനൻ നേരെയായി. ഇപ്പൊ ബാധിച്ചിരിക്കുന്ന ഈ ഒരു ഭ്രംശം, അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ വന്നിട്ടുള്ള അപഭ്രംശം, ഈ അപഭ്രംശത്തെ ഒരു താങ്ങുകൊടുത്ത് നേരെയാക്കിയാൽ ഉദ്ധരേദാത്മനാത്മാനം നാത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുഹു ആത്മൈവ രിപുരാത്മനഃ ക്ലൈബ്യം ആസ്മഗമഃ പാർത്ഥ നൈതത്വയ്യുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ഠ പരന്തപ എന്നൊക്കെയുള്ള വളരെ കടുത്ത പ്രയോഗങ്ങളെ കൊണ്ട് വളഞ്ഞു പോകുന്ന അർജുനനെ ഒന്ന് സ്ട്രെയിറ്റൻ ചെയ്താൽ മതി. അതിന് അർജുനന്റെ ഭാഗ്യം, നമ്മുടെ ഭാഗ്യം, ലോകത്തിന്റെ ഭാഗ്യം, പാണ്ഡവരുടെ ഭാഗ്യം, സനാതനധർമ്മത്തിന്റെ ഭാഗ്യം ആ അർജുനന്റെ കൂടെ സാരഥിയായി ഭഗവാനുണ്ടായി എന്നുള്ളത്. വേറെ വല്ലവരായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ കഥ വേറൊന്നാവുമായിരുന്നു. ഇതുപോലൊരു മനോഹരമായൊരു ഗീത ലോകത്തിന് കിട്ടുമായിരുന്നില്ല. അപ്പൊ ഭാഗ്യം, എല്ലാവരുടെയും ഭാഗ്യം, ആ അർജുനന്റെ കൂടെ അന്ന് സാരഥിയായി ഉണ്ടായത് സാക്ഷാൽ പാർത്ഥ സാരഥിയായ ഭഗവാൻ. അതാണ് അവിടുത്തെ ഒരു ചേഞ്ച്. അത് തന്നെയാണ് ധൃതരാഷ്ട്രം ചോദിച്ചതിന്റെ മർമ്മം. എന്താണ് ശരിക്കും സംഭവിച്ചത്? ഈ അർജുനന്റെ ഇപ്പൊ ആരായിരുന്നു അർജുനനെയും അല്ലെങ്കിൽ പാണ്ഡവന്മാരെയും പ്രചോദിപ്പിച്ചത്? പിതാമഹന്റെ നേരെയൊക്കെ ആയുധം പ്രയോഗിക്കാനുള്ള തന്റെ ഇടം കൊടുത്തത് ആരാണ്? ഇതാണ് ധൃതരാഷ്ട്രർക്ക് അറിയേണ്ടത്. അദ്ദേഹം ഭയപ്പെടുന്നതും അത് തന്നെയാണ്.
കൃഷ്ണൻ വെറും ഒരു സാരഥിയായിരിക്കും, ആയുധമെടുക്കില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ വന്നത്. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് വെറും ഒരു സാരഥിയെ മാത്രമേ സാമാന്യമായിട്ട് എല്ലാവരും പ്രതീക്ഷിക്കുള്ളൂ. ഒരു തേരോട്ടി, നന്നായിട്ട് തേരോടിക്കാൻ അറിയുന്ന ഒരാൾ, അന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന സാരഥികളിൽ വെച്ച്, അന്നല്ല എന്നും ഇന്ന് വരേക്കും ഭഗവാനെ പോലൊരു സാരഥി ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. അപ്പൊ the best, best ever best charioteer, the best driver available, അത് കിട്ടിയിട്ടുണ്ട് അർജുനന്. അപ്പൊ ആ ഒരു സാരഥ്യം നന്നായിട്ട് വഹിക്കുമെന്നല്ലാതെ ഇവരുടെ മനസ്സിന്റെയും ബുദ്ധിയുടെയും സാരഥ്യം ഭഗവാൻ ഏറ്റെടുക്കും എന്ന് ആരും പ്രതീക്ഷിച്ച് കാണില്ല. ധൃതരാഷ്ട്രയുടെ ഉള്ളിൽ പേടിയുണ്ട്, ഇല്ല എന്നില്ല. കാരണം ഭഗവാന്റെ മഹിമ വിശ്വരൂപത്തിലൂടെ കണ്ടതാണ്. അതുകൊണ്ട് എന്ത് പേടിച്ചുവോ, എന്താണോ താൻ പ്രതീക്ഷിച്ചത്, ഏതൊന്ന് സംഭവിക്കരുതേന്ന് വിചാരിച്ചുവോ അത് സംഭവിക്കുകയാണ്. ഭഗവാൻ ശരിക്കുള്ള സാരഥ്യം ഏറ്റെടുക്കുകയാണ്, നായകത്വം ഏറ്റെടുക്കുകയാണ്. പാണ്ഡവന്മാരെ മുന്നിൽ നിന്ന് നയിക്കുകയാണ് ഭഗവാൻ. അതിന് അർജുനനെ തന്നെ നിമിത്തമാക്കിക്കൊണ്ട്. അപ്പൊ അതാണ് ധൃതരാഷ്ട്ര ചോദിച്ച ചോദ്യത്തിന്റെ മർമ്മം. എന്താണ് അവിടെ സംഭവിച്ചത്? ആരും പ്രതീക്ഷിക്കാത്തത് സംഭവിച്ചു. ഈ കൃഷ്ണനിൽ നിന്ന് ഇതുപോലെ അവശനായ, വിവശനായ, മൂഢനായി തീർന്ന അർജുനനെ പ്രചോദിപ്പിക്കുവാനുള്ള ആ മാന്ത്രിക വിദ്യ, അത്ഭുത വിദ്യ, അത് ഭഗവാൻ പ്രയോഗിച്ചു. അതാണ് ശ്രീമദ് ഭഗവത്ഗീത. അതാണ് ഗീതയുടെ മഹിമ. അത് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് തുടരാം. അപ്പൊ ഞാൻ വിജയവും രാജ്യവും സുഖങ്ങളും ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് രാജ്യം കൊണ്ടും സുഖം കൊണ്ടും ഭോഗങ്ങളെ കൊണ്ടുമൊക്കെ എന്ത് കാര്യം എന്നൊക്കെ പുലമ്പിയിരുന്നു. അതിനെ ന്യായീകരിക്കുന്ന മറ്റൊരു ശ്ലോകം. കാരണം ഒരു അബദ്ധം പറഞ്ഞാൽ പിന്നെ അതിനെ ന്യായീകരിക്കണം.
പിന്നെ അതിനെ ന്യായീകരിക്കണം, പിന്നെ അതിനെ ന്യായീകരിക്കണം. നമ്മുടെ ഇന്നത്തെ ഭരണ ഭരണകക്ഷിയായിട്ടുള്ള കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകള് പെട്ട് പെട്ട് പോകുന്നില്ലേ? കിഫ്ബി കിഫ്ബി എന്ന് പറഞ്ഞ് തുടങ്ങി അവർ തന്നെ ആപ്പിലായി. ഇപ്പോ ഓരോ വിവാദങ്ങളും ഡിഫെൻഡ് ചെയ്യാൻ, ഓരോ അഴിമതികളും ഡിഫെൻഡ് ചെയ്യാൻ ഓരോന്നെടുത്തിടും. അത് അവർക്ക് തന്നെ പാരയായി വരുന്ന, അതിന്റെ മുകളിൽ പ്രശ്നമുണ്ടായി വരുന്ന, കുടത്തിലിരുന്ന ഭൂതത്തെ അവർ തന്നെ തുറന്നു വിട്ടു ഇപ്പോ. അതുപോലെ ഇപ്പോ അർജുനന്റെ പുലമ്പൽ, ഒന്ന് പുലമ്പിയ അടുത്തത് ന്യായീകരിക്കൽ, പിന്നെ അതിനെ ന്യായീകരിക്കൽ, ഇങ്ങനെ ന്യായീകരണം തുടരുകയാണ്. വലിയ കാര്യമൊന്നുമില്ല നമുക്ക്, ഇത് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലും അറിയാം നമുക്ക് അർജുനന്റെ അവസ്ഥയെ. നമ്മളും ഇതുപോലെയുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകും. നമുക്കും ഇതുപോലെയുള്ള അവസ്ഥകളൊക്കെ നേരിടും. അത് കാണിച്ചു തരാൻ വേണ്ടി നമ്മളും ഇതുപോലെയുള്ള ന്യായീകരണങ്ങളൊക്കെ നടത്തും. നമ്മുടെ തെറ്റുകളെ മൂടിവെക്കാൻ, നമ്മുടെ തെറ്റിദ്ധാരണകളെ മട മറയ്ക്കാൻ, ന്യായീകരിക്കാൻ ഒക്കെ നമ്മൾ പലതും ചെയ്യും. അപ്പൊ അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ട് അർജുനന്റെ കഥ, ചരിത്രം നമുക്ക് പഠിക്കാം. എന്നിട്ട് നമ്മളും ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ വരുമ്പോൾ, നമ്മുടെ ഉള്ളിൽ ന്യായീകരണങ്ങൾ വരുമ്പോൾ അപ്പൊ നമുക്ക് ഓർമ്മ വരണം, അല്ല ഞാനും അർജുനനെ പോലെ ആയിക്കൊണ്ടിരിക്കുകയാണോ എന്ന്. ഞാനും അർജുനനെ പോലെ ആയിക്കൊണ്ടിരിക്കണം. അവിടെ അർജുനനെ തിരുത്താൻ ഭഗവാൻ ഉണ്ടായി, ഇവിടെ നമ്മളെ തിരുത്താൻ ആരും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ന്യായീകരിച്ച് ന്യായീകരിച്ച് അവസാനം പടുകുഴിയിലേക്കാ പോകുക. വലിയ പതനമായിരിക്കും നമുക്ക് സംഭവിക്കുക. അവിടെ കൈപിടിച്ചുയർത്താൻ സാരഥിയായ ഭഗവാനുണ്ടായി, ഇവിടെ നമുക്ക് ആരും ഉണ്ടാവില്ല, എല്ലാവരും കൈയൊഴിയും. നമ്മൾ നമ്മുടെ തെറ്റുകളെ ന്യായീകരിച്ച് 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 നമ്മൾ പടുകുഴിയിലേക്ക് പതിക്കും. ഒരിക്കലും പിന്നെ കരകയറാൻ പറ്റില്ല. സർവനാശമായിരിക്കും ഫലം, ശ്രേയസ് ഉണ്ടാവുകയില്ല. അപ്പൊ ചിന്തിക്കുക, അപ്പൊ ഭഗവാന്റെ വാക്കുകൾ ഓർക്കുക. അപ്പൊ നമ്മുടെ കൂടെ ഭഗവാൻ ഇല്ലെങ്കിലും നമ്മുടെ കൂടെ ഗീത ഉണ്ടായാൽ മതി. ഭഗവത്ഗീത നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഭഗവാൻ നമ്മുടെ കൂടെ ഉള്ളതിന്റെ ഫലമാണ്.
നമ്മൾ അർജുനന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് തെറ്റായ വാദമാണ്, ന്യായീകരണമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതേ സ്ഥാനത്ത് ഭഗവാൻ എന്താണ് പറഞ്ഞത്, തിരുത്തുന്നത് എന്ന് ഓർത്തുകൊണ്ട് ആ ഗീതാജ്ഞാനം നമ്മളെ നേരായ വഴിക്ക് നയിക്കും. അപ്പൊ അതിന് ഈ ഒന്നാം അധ്യായം നമ്മുടെ ഉള്ളിൽ കിടക്കട്ടെ. അല്ലാതെ ഇതിൽ നിന്ന് വേറെ ഫിലോസഫി ഒന്നും പഠിക്കാനില്ല, ധർമ്മശാസ്ത്രങ്ങളും പഠിക്കാനില്ല, രണ്ട് വിദ്യകളുമില്ല, ബ്രഹ്മവിദ്യയുമില്ല, ധർമ്മശാസ്ത്രവുമില്ല. ഭഗവത്ഗീത എന്താണ്? ഭഗവത്ഗീത ഇത് രണ്ടുമാണ്. ഇത് ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ എന്നാണ് ഓരോ അധ്യായത്തിലും അവസാനം പറയുന്നത്. അപ്പൊ ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ, ഭഗവത്ഗീത ബ്രഹ്മവിദ്യയാണ്, യോഗശാസ്ത്രവുമാണ്. ബ്രഹ്മവിദ്യ എന്നാൽ ആ ലക്ഷ്യമായ പരമസത്യത്തെ വെളിവാക്കി തരുന്ന വിദ്യ, നമ്മുടെ ആത്മസ്വരൂപത്തെ പ്രകാശിപ്പിക്കുന്ന വിദ്യ, പ്രപഞ്ചത്തിന്റെ പരമകാരണത്തെ നമുക്ക് പ്രകാശിപ്പിക്കുന്ന വിദ്യ, നമ്മളും പ്രപഞ്ചവുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്താണെന്ന് വെളിവാക്കി തരുന്ന വിദ്യ, അതാണ് ബ്രഹ്മവിദ്യ. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ജീവിതം എങ്ങനെ ആയിരിക്കണം, എങ്ങനെയാണ് നമ്മൾ പ്രായോഗികമാക്കേണ്ടത്, അതാണ് യോഗശാസ്ത്രം. ഇപ്പൊ ബ്രഹ്മവിദ്യ എന്ന് പറഞ്ഞാൽ സാംഖ്യം, യോഗശാസ്ത്രം എന്ന് പറഞ്ഞാൽ യോഗം. സാംഖ്യവും യോഗവും രണ്ടുമുണ്ട് ഇതില്. ലോകേസ്മിൻ ദ്വിവിധാനിഷ്ഠ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ആ രണ്ടും നമുക്ക് തെളിയിച്ച് കാണിച്ചു തരികയാണ്. അത് ആ ബ്രഹ്മവിദ്യയും യോഗശാസ്ത്രവും അത് ഈ ഒന്നാം അധ്യ അധ്യായത്തിൽ ഇല്ല. ഒന്നാം അധ്യായം അതിന് വിപരീതമായിട്ടുള്ളതാണ്. ഒന്നാം അധ്യായം നമ്മളെ വഴി തെറ്റിക്കുന്നതാണ്. എങ്കിലും ഒന്നാം അധ്യായം പഠിച്ച് നിർത്തരുത്. ഒന്നാം അധ്യായം കാണാപ്പാഠം പഠിച്ച് അതിന്റെ അർത്ഥവും പഠിച്ച് അർജുന ന്യായീകരണ തൊഴിലാളികളായി മാറരുത്.
അവസാനം ഈ പതിനെട്ടാമത്തെ അധ്യായത്തിൽ അർജുനൻ എന്ത് പറഞ്ഞു എന്നും കൂടി കേൾക്കണം. നഷ്ടോ മോഹ സ്മൃതിർലബ്ധ ത്വൽപ്രസാദാത്മയാച്യുത സ്ഥിതോസ്മി ഗതസന്ദേഹ കരിഷ്യേ വചനം തവ. എന്റെ സന്ദേഹങ്ങളെല്ലാം മാറി, ഇതാ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്, ഇനി എന്നെ ആർക്കും കുലുക്കാൻ പറ്റില്ല. സ്ഥിതോസ്മി ഗതസന്ദേഹ, സന്ദേഹമെല്ലാം മാറിയവനായി ഇതാ ഞാൻ നിൽക്കുന്നു. കരിഷ്യേ വചനം തവ മമ മോഹ നഷ്ടഃ നഷ്ടോ മോഹ സ്മൃതിർലബ്ധ. ആ അർജുനനെയും ഈ ഒന്നാം അധ്യായത്തിൽ അർജുനനെയും കൂട്ടി വായിക്കണം. ഇവിടെ കാലുറയ്ക്കാതെ നിന്നിരുന്ന അർജുനനും കയ്യും കാലും വിറയ്ക്കുന്ന അർജുനനും അവിടെ ഉറച്ചു നിൽക്കുന്ന അർജുനനും, ഏതർജുനനാണ് ശരി? അപ്പൊ ആ അർജുനനെ ശരിയാക്കിയത്, ഈ അർജുനനെ അങ്ങനെ ആക്കിയത് ഏത് വിദ്യയാണ്, ഏതുപദേശമാണ്? ആ ഉപദേശമാണ് പഠിക്കേണ്ടത് നമ്മള്. അതാണ് നമ്മളെ നയിക്കേണ്ടത്. അതാണ് ഗീത. അല്ലാതെ ഒന്നാം അധ്യായം അല്ല ഗീത. ഒന്നാം അധ്യായം അർജുന ഗീത. അത് പഠിച്ചിരിക്കുക നമുക്ക്, ആ പശ്ചാത്തലം അറിയാൻ വേണ്ടി മാത്രം. അല്ലാതെ അതിനെ വെച്ചുകൊണ്ട് നമ്മൾ ഒരു വാദത്തിനും ന്യായീകരണത്തിനും പോകേണ്ട കാര്യമില്ല. അപ്പൊ നമുക്ക് ഓടിച്ച് കാണേണ്ട കാര്യമേ ഉള്ളൂ. എങ്കിലും ഞാനതിൻ്റെ മർമ്മങ്ങൾ പറയുകയാണ്, ചിന്തിക്കാൻ വേണ്ടി, ഉറപ്പിക്കാൻ വേണ്ടി. നിശ്ചയമുണ്ടാവണം നമുക്ക് കാര്യങ്ങളിൽ. അപ്പൊ ന്യായീകരണം തുടരുകയാണ്. യേഷാമർത്ഥേ കാംക്ഷിതം നഃ രാജ്യം ഭോഗാ സുഖാനി ച തയിമേ അവസ്ഥിതാ യുദ്ധേ പ്രാണാൻ ത്യക്ത്വാ ധനാനി ച. യേഷാം അർത്ഥേ കാംക്ഷിതം നഃ രാജ്യം ഭോഗാ സുഖാനി ച തയിമേ അവസ്ഥിതാ യുദ്ധേ പ്രാണാൻ ത്യക്ത്വാ ധനാനി ച. അർജുനൻ പറയുന്നു, യേഷാം അർത്ഥേ, ആർക്ക് വേണ്ടിയാണോ, യേഷാം എന്ന് പറഞ്ഞാൽ യാതൊരാളുകൾക്ക് വേണ്ടിയാണോ, അർത്ഥേ എന്ന് പറഞ്ഞാൽ പ്രയോജനം. അപ്പൊ ആരുടെ പ്രയോജനത്തിന് വേണ്ടിയാണോ നഹ കാംക്ഷിതം. നഹ എന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങളാൽ, അസ്മാഭിഹി എന്നർത്ഥത്തിലാണ്, നമ്മളാൽ കാംക്ഷിക്കപ്പെട്ടത് ഏത്? രാജ്യം ഭോഗ സുഖാനി. രാജ്യം കാംക്ഷിച്ചത് ആർക്ക് വേണ്ടിയാണോ? ഭോഗങ്ങൾ കാംക്ഷിച്ചത് ആർക്ക് വേണ്ടിയാണോ? സുഖങ്ങൾ കാംക്ഷിച്ചത് ആർക്ക് വേണ്ടിയാണോ? തേ ഇമേ അവസ്ഥിത യുദ്ധേ. തേ അവരാണ്, ആർക്ക് വേണ്ടി കാംക്ഷിച്ചു? അവര് ഈ യുദ്ധത്തിൽ ഇതാ ഇമേ ഇവർ നിലകൊള്ളുന്നു. അവസ്ഥിതാഹ എങ്ങനെയായിട്ട്? പ്രാണാൻ ത്യക്ത്വാ അവരുടെ പ്രാണങ്ങളെ കളഞ്ഞുകൊണ്ട്, അതുപോലെ ധനാനിച്ച് ധനങ്ങളെയും ഉപേക്ഷിച്ചിട്ട്. അപ്പൊ പ്രാണനും ധനവും ത്യജിച്ചുകൊണ്ട് അവരിതാ യുദ്ധത്തിൽ മരിക്കാൻ തയ്യാറായി ഒരുമ്പെട്ട് വന്നിരിക്കുന്നു. ഇവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ രാജ്യവും ഭോഗങ്ങളും സുഖങ്ങളും എല്ലാം കാക്ഷിച്ചത് എന്നാണ്. അപ്പൊ അർജുനൻ ഇതൊന്നും മുമ്പേ അറിയില്ലായിരുന്നോ? എന്നാ പിന്നെ യുദ്ധത്തിന്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ലല്ലോ. അവരുടെ കയ്യിൽ തന്നെയല്ലേ രാജ്യവും ഭോഗവും സുഖങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്. ഇപ്പൊ കൗരവപക്ഷത്തെ കുറിച്ചാണ് ഈ പറയുന്നതെങ്കിൽ ആ കൗരവപക്ഷത്തിന്റെ കയ്യിലായിരുന്നു രാജ്യം. അവരെല്ലാ ഭോഗങ്ങളും സുഖമായി അനുഭവിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇയാള് യുദ്ധം ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കണോ? അപ്പൊ ആ കൗരവപക്ഷത്തോട് തന്നെ യുദ്ധം ചെയ്യാൻ വന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ രാജ്യവും ഭോഗവും സുഖവുമെല്ലാം കാംക്ഷിച്ചത്, അവരിതാ യുദ്ധത്തിൽ മരിക്കാൻ തയ്യാറായി എല്ലാം ഉപേക്ഷിച്ച് വന്ന് നിൽക്കുന്നു എന്ന് പറയുന്നതില് വെറും പുലമ്പൽ എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. എന്നാ പിന്നെ നേരത്തെ അത് തീരുമാനിച്ചിരുന്നെങ്കിൽ പാവങ്ങൾ അവർക്ക് സുഖവും ഭോഗമൊക്കെ വേണം, അവരൊറ്റയ്ക്ക് അനുഭവിക്കണം എന്നാ പറയണത്. ശരി, അനുഭവിച്ചോട്ടെ, ഞങ്ങൾക്ക് വേണ്ടാന്ന് മുമ്പ് പ്രസംഗിച്ചു. ന കാംക്ഷേ വിജയം കൃഷ്ണ ന രാജ്യം സുഖാനിച്ച്, ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല അവർക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറയുകയും ചെയ്തു. ശരി, അവരുടെ കയ്യിലിരിക്കട്ടെ, അത് നേരത്തെ തീരുമാനിക്കാമായിരുന്നല്ലോ, നേരത്തെ അറിയുമായിരുന്നല്ലോ ഇവരോടാണ് തങ്ങൾ മത്സരിക്കുന്നത്, ഇവരാണ് രാജ്യവും ഭോഗവും സുഖവും ഇപ്പൊ കൈയാളുന്നത്, ഇവരാണ് ഞങ്ങൾക്കും കൂടി ചേരേണ്ടതായിട്ടുള്ള അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് സ്വാർത്ഥരായി അവരുടെ ലോഭം കൊണ്ട് അനുഭവിക്കുന്നത് എന്നൊക്കെ അറിഞ്ഞിട്ടല്ലേ ആ ഒരു ഉള്ളിലുള്ള ദ്വേഷം സഹിക്കാൻ പറ്റാതെയല്ലേ യുദ്ധത്തിനൊരുമ്പെട്ട് വന്നിരിക്കുന്നത്? എന്നിട്ട് പറയണ ആർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതെല്ലാം കാമിച്ചുവോ അവരിതാ മുമ്പിൽ വന്ന് നിൽക്കുന്നു എന്ന്. അപ്പൊ എന്തായാലും അർജുനൻ ഇപ്പൊ പറയുന്നത് ശത്രുപക്ഷത്തെ കുറിച്ചാണോ എന്ന് സംശയം. സ്വന്തം പക്ഷത്തിലുള്ള ആളുകളെ നോക്കിയിട്ടുണ്ടാവും. പാവങ്ങള് തന്റെ മക്കളും അതുപോലെയുള്ള ബന്ധുക്കളും ഒക്കെ തങ്ങളെ സഹായിക്കാൻ വന്നിരിക്കുന്നു. ഇവരൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഇവർക്കൊക്കെ കൂടി അനുഭവിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ യുദ്ധത്തിന് വന്നത്. ഇപ്പൊ അവരൊക്കെ മരിക്കാൻ തയ്യാറായിരിക്കണു എന്ന് കാണുകയാണ്. ഇത് നേരത്തെ കണ്ടുകൂടായിരുന്നു? യുദ്ധം ഉണ്ടായാൽ ആര് വേണമെങ്കിൽ മരിക്കാം, എന്ത് വേണമെങ്കിൽ സംഭവിക്കാം. അത് നേരത്തെ തീരുമാനിച്ചിരുന്നെങ്കിൽ ഇവരെയൊക്കെ വീട്ടിൽ നിന്ന് പൊക്കിക്കൊണ്ട് വരണ്ടായിരുന്നു. ദ്രുപദ രാജാവിനെയും ബന്ധുക്കളെയും വിരാട രാജാവിനെയും അതുപോലെ വേറെ ആരൊക്കെ സഹായിക്കാൻ വന്നിട്ടുണ്ടോ അല്ലേ? ധൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജ ഒക്കെ എടുത്തെടുത്ത് പറഞ്ഞു. അവരുടെയൊക്കെ കൂടെ സൈന്യങ്ങളും വന്നിട്ടുണ്ട്. അവരൊക്കെ ബന്ധുക്കളാണ്. അവരെയൊക്കെ എന്തിനാ പാവങ്ങളെ വലിച്ചഴിച്ച് കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്നത്? ഇത് നേരത്തെ ആലോചിച്ച് മതിയായിരുന്നില്ലേ? ഇവരൊക്കെ കൊല്ലപ്പെട്ടാലോ യുദ്ധത്തില്? അല്ലാതെ ഒരു കൗരവ സൈന്യത്തിന്റെ നേർക്കൊരു ഈസി വാക്ക് ഓവർ കിട്ടുമെന്ന് വിചാരിച്ചോ? ഭീഷ്മരും ദ്രോണരും കർണനും അവിടെ ഉള്ളപ്പോ ഒരു ഈസി വാക്ക് ഓവർ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ ജയിച്ചാലും തീർച്ചയായിട്ടും വലിയ നഷ്ടങ്ങളോട് കൂടിയ ജയമേ ഉണ്ടാവുള്ളൂ എന്ന് നേരത്തെ ആലോചിച്ചാൽ മതിയാ, അപ്പോഴേ അറിയാവുന്നതായിരുന്നു. അപ്പൊ യുദ്ധത്തിന് ഒരുങ്ങേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതിപ്പോ എല്ലാം ആലോചിച്ച് തീരുമാനിച്ച് വന്നിട്ട് ഇപ്പോ വിഡ്ഢിത്തരങ്ങൾ പുലമ്പുകയാണ്. എന്താ പറയുക, വീണ്ടും വിചാരമില്ലാതെ, വിവേകമില്ലാതെ, ഒരാലോചനയുമില്ലാതെ അപ്പ തോന്നിയത് വായയ്ക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലെ അർജുനൻ പാടുകയാണ്. അതുകൊണ്ട് ഇതിനൊന്നും യാതൊരു വിലയും നമ്മൾ കൊടുക്കേണ്ടതില്ല. ഒരർത്ഥവുമില്ലാത്ത പുലമ്പലുകൾ. ആർക്ക് വേണ്ടിയാണോ ഞങ്ങൾ ഈ രാജ്യവും ഭോഗവും സുഖങ്ങളും കാക്ഷിച്ചത്? അവരിതാ യുദ്ധത്തിൽ പ്രാണങ്ങളെ ഉപേക്ഷിച്ച് ധനങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ടിതാ വന്നു നിൽക്കുന്നു എന്ന്.